ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ റീഡിങ് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം നോക്കുന്നത് പതിവ് പോലെ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, പിന്നെ നിങ്ങളെന്താണ്, നിങ്ങളിലേക്ക് ആ പേഴ്സൺ വരുമോ, നിങ്ങളെന്താണ് ചെയ്യേണ്ടത്, നിങ്ങളറിയാത്ത കാര്യം എന്താണ്, നിങ്ങളെങ്ങനെ ആ പേഴ്സണോട് പെരുമാറേണ്ടത്, എന്ത് എന്ത് ചെയ്താൽ അദ്ദേഹം വരും എന്ന കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് കറണ്ട് എനർജി നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി the empress ആണ്. എംപ്രസ് എന്ന് പറഞ്ഞാൽ കണ്ടറിയാം, ഇത് വളരെ നല്ലൊരു കാർഡാണ്. അത് മേജർ ആർക്കാന കാർഡാണ്. അവർ വളരെ സന്തോഷം, ആ വ്യക്തി വളരെ സന്തോഷത്തിലാണ്, ഒരു നല്ല രീതിയിലാണ്, വളരെ നർസിംഗ് പെയിനാണ്. അതായത് സാമ്പത്തികമായിട്ടാണെങ്കിലും എല്ലാ രീതിയിലും അവർ നല്ലൊരു സിറ്റുവേഷനിൽ പോ പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ആ പേഴ്സൺ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താ നോക്കുന്നു. നിങ്ങളുള്ള ആറ്റി നൈറ്റ് ഓഫ് സോഡാണ്. അതായത് നിങ്ങളോട് അദ്ദേഹത്തിന് വളരെ ആവേശമുണ്ട്, വളരെ സന്തോഷമുണ്ട്, താല്പര്യമുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ ഉള്ള ചാൻസാണ് ഇവിടെ കാണുന്നത്. എന്നുവെച്ചാൽ നൈറ്റ് എന്ന് പറഞ്ഞാൽ സോൾജിയറാണ്. സോൾജിയർ എന്ന് പറഞ്ഞാൽ തന്നെയും വളരെയധികം ആവേശമുള്ള വ്യക്തിയാണ്. അതുപോലെ സോഡും സോഡാകുമ്പോഴത്തേക്ക് അതും വായുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ല വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങളെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതും ഒരു മേജർ അർക്കാന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ബുദ്ധിപൂർവ്വം പെരുമാറുക എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു സിംഹത്തിൻ്റെ വായിൽ പല്ലെണ്ണിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനെ മെരുക്കുന്ന ഒരു വനിതയാണ് കാണുന്നത്. അവരുടെ തലയ്ക്ക് മുകളിൽ കാണുന്നത് ബുദ്ധിയാണ്. അവർ ബുദ്ധിപൂർവ്വം ആ മൃഗത്തെ പരിചരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ബുദ്ധിപൂർവ്വം മുൻ മുന്നേറുക. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ മാവ് കിടക്കണം തേങ്ങയെന്ന് പറഞ്ഞാൽ അതങ്ങ് അംഗീകരിക്കുക. അതുപോലുള്ള ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. നിങ്ങളറിയാതെ പോയ കാര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇതാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു നിങ്ങളവർ അവർ ആ വ്യക്തി നിങ്ങൾക്കൊരു ബർഡനായിട്ടാണ് നിങ്ങൾ കണ്ടിരുന്നത്. നിങ്ങളുടെ ലൈഫിൽ അദ്ദേഹം ആ വ്യക്തി ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളൊരു ബർഡൻ പോലെ നിങ്ങൾ ആ വ്യക്തിയെ ഒരു ബർഡനായിട്ട് കണ്ടിരുന്നു. അതാണ് സംഭവിച്ചത്. നിങ്ങളറിയാതെ പോ അറിയാതെ പോയ കാര്യം നിങ്ങൾ ആ വ്യക്തിയെ കുറ്റപ്പെടുത്തുകയോ പരാതി പറയുകയോ അദ്ദേഹത്തെ വേണ്ട വിധം അത് ആണായാലും പെണ്ണായാലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അല്ലെങ്കിൽ ഒക്കെ ലവേഴ്സാണെങ്കിലും അത് ആര് തന്നെയാണെങ്കിലും നിങ്ങൾ ആ ആ വ്യക്തിയെ വേണ്ട വിധം നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം നിങ്ങൾ കാണിച്ചിരുന്നില്ല. നിങ്ങൾക്ക് ആ വ്യക്തി ഒരു ബർഡനായിട്ടാണ് നിങ്ങൾ കണ്ടത്. അതേപോലെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചത്. നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഇഷ്ടമാണ്, കാര്യമാണ്, നിങ്ങൾക്ക് അധികാരം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അതങ്ങനെയല്ല കാണിച്ചത്. നിങ്ങൾ ആ നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം കാണിച്ച മറിച്ച് കാണിച്ചില്ല. മറിച്ച് നിങ്ങൾ ആ വ്യക്തിയെ ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് തോന്നിയത് നിങ്ങൾ അവർക്കൊരു ബർഡനായിട്ട്, അവരെ നിങ്ങളൊരു ബർഡനായിട്ട് കാണുന്നതായിട്ടാണ് അവർ തോന്നിയത്. അപ്പോൾ അതേപോലെ ആയിരിക്കും നിങ്ങൾ പെരുമാറിയത്. അതാണ് ഈ സംഭവം. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യം ബുദ്ധിപൂർവ്വം പെരുമാറുക എന്നുള്ളതാണ്. പ്രേമവും സ്നേഹവും എന്ത് തന്നെയാണെങ്കിലും അത് ഉള്ളിൽ വെച്ച് പെരുമാറാനുള്ളതല്ല, അതൊക്കെ പുറത്ത് കാണിക്കേണ്ട സംഗതികളാണ്. അതിപ്പോൾ നമ്മൾ പ്രകടിപ്പിച്ചാലേ അത് ശരിയാവുള്ളൂ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം ആ വ്യക്തിയുടെ പെരുമാറുക, വളരെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യുക, എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. ഒരിക്കലും അവരെ ആ വ്യക്തി നിങ്ങൾക്കൊരു ബർഡനാണെന്നോ അല്ലെങ്കിൽ അങ്ങനൊരു ചിന്താഗതി വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. അതാണ് ഇവിടെ ഈ ടാരറ്റ് കാർഡ് പറയുന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഏതായാലും കിട്ടിയിരിക്കുന്ന കാര്യം, ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നോ അവർക്കത് തീർച്ചയായിട്ടും നിങ്ങൾ കാത്തിരിക്കുന്ന വിവരമായിരിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിവരമായിരിക്കും നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ വളരെ സന്തോഷത്തിലാണ്. ആ വ്യക്തിക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. ആ വ്യക്തി വളരെ സന്തോഷത്തിലായിരിക്കുന്നത്. നർസിങ് കഴിക്കാണ്ട് സ്ഥലത്തൊപ്പിയൊക്കെ വെച്ച് കയ്യിൽ കിരീടം, തലയിൽ കിരീടമൊക്കെ വെച്ച് വളരെ ഭംഗിയായിട്ട് വളരെ രാജകീയമായിട്ടായിരിക്കുന്നത്. She's pregnant and also very nursing. നല്ല ഡ്രസ്സ് വെച്ചാൽ നല്ല ഒരു ഒരു പ്രഗ്നന്റ് ഗർഭിണിയായ ലേഡിക്ക് എന്ത് പരിചരണമാണോ ഒരു കുടുംബത്തിൽ കിട്ടുന്നത്, നല്ല കുടുംബത്തിൽ കിട്ടുന്നത്, അതേപോലെ ആ വ്യക്തിയെ ആ വ്യക്തിക്ക് നല്ലൊരു ഹാപ്പി മൈൻഡാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളിലേക്ക് എത്രയും വേഗം തന്നെ പാഞ്ഞു വരുന്നത്, നിങ്ങൾ വേഗത്തിലേക്ക് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളത് ബുദ്ധിപൂർവ്വം പെരുമാറുക. ആ വ്യക്തി ജീവിതത്തിൽ ഒരിക്കലും ബർഡനാണ് നിങ്ങളുടെ ചിന്തയിലോ പ്രവൃത്തിയിലോ വരാതിരിക്കുക. ആ വ്യക്തിയെ ഇനി ലൈഫിലേക്ക് വന്നാൽ വേണ്ട വിധം പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ലൈഫിൽ ഒറ്റപ്പെടൽ ഇല്ലാത്ത, അനുഭവിക്കാത്ത ഒരു വ്യക്തിയും ഈ ജീവൻ ഈ ജീവിതം കടന്നു പോകത്തില്ല. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കേണ്ട കാര്യങ്ങളാണത്. ഇത് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നിങ്ങളെ ചുറ്റുപാടും കണ്ണുതുറന്ന് നോക്കി അറിയാൻ പറ്റും. ഏതൊരു വ്യക്തിയാണെങ്കിലും എല്ലാവരും ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കാതെ ഒരു വ്യക്തിയും കടന്നു പോയിട്ടുണ്ടാകും പോയിട്ടുണ്ടാകത്തില്ല. നിങ്ങളുടെ അച്ഛനാണെങ്കിലും നിങ്ങളുടെ അമ്മയാണെങ്കിലൊക്കെ എടുത്ത് നോക്കൂ. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് കുറച്ച് നേരത്തെ വന്നു എന്നുള്ളതായിരിക്കും. എന്തായാലും ഇനി അങ്ങോട്ട് നിങ്ങൾ ആ വ്യക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വേണ്ട വിധം പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.